ഇതുപോലെ കുറേയധികം വുഡൻ സ്പൂണുകളെ ഇല്ലാത്ത വീടുകളുണ്ടാവില്ല അല്ലേ? എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും പല ഐറ്റം സ്പൂണുകൾ. അപ്പോൾ ഇത് നമ്മൾ എന്നും വാഷ് ചെയ്തൊക്കെ വെക്കുന്നതാണ്. എന്നാലും നമുക്ക് ഇടയ്ക്കൊന്ന് ഇതുപോലെ ഇതൊന്ന് ബോയിൽ ചെയ്ത് ഒരു 10-20 മിനിറ്റ് നേരം ബോയിൽ ചെയ്തെടുത്ത് വെച്ചാലുണ്ടല്ലോ, ഇതിൽ നമ്മൾ കഴുകുമ്പോൾ കാണാത്ത കുറേ മാത്രം അഴുക്കുകളും മറ്റും വരുന്നത് കാണാമേ. അപ്പോൾ ആ വെള്ളത്തിലോട്ട് കുറച്ച് ബേക്കിംഗ് സോഡയോടെ ഇട്ട് കൊടുത്ത് ഒരു 10-20 മിനിറ്റ് ഒന്ന് തിളപ്പിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് കാണാം അതിൽ നിന്ന് നമ്മൾ ആ ഒരു ഓയിൽ പ്രത്യേകിച്ച് തെളിഞ്ഞ് വരുന്നത് കാണാം. അതുപോലെ മഞ്ഞ കളർ, മഞ്ഞപ്പൊടിയുടെ ആ ഒരു കളറൊക്കെ വരുന്നത് കാണാം. നമ്മൾ എത്ര കഴുകി വെച്ചാലും ഈ ഒരു സംഭവങ്ങൾ ഇതുപോലെ ബോയിൽ ചെയ്തെടുത്താൽ മാത്രമേ ഇതുപോലെ നമ്മൾ കാണാറുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ലിക്വിഡൊക്കെ ഉപയോഗിച്ച് തന്നെയാണ് ഈ ഒരു സ്പൂണൊക്കെ കഴുകി വൃത്തിയാക്കി വെക്കുന്നത്. എന്നാലും ഇതുപോലെ ബോയിൽ ചെയ്തെടുക്കുമ്പോഴാണ് ഈ ഒരു എണ്ണയുടെ അംശം ഇങ്ങനെ സെപ്പറേറ്റ് ആയി വരുന്നു. അത് നമുക്ക് കാണുമ്പോൾ തന്നെ ഒരു വൃത്തികേടായിട്ട് തോന്നുന്നില്ലേ? അപ്പോൾ ഒരു 10 മുതൽ 20 മിനിറ്റ് വരെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ട് പിന്നെ അതെടുത്ത് നമുക്ക് വാഷ് ചെയ്ത് വെക്കണം. അപ്പോൾ നമ്മൾ ഏതെങ്കിലും ലിക്വിഡ് ഉപയോഗിച്ച് വീണ്ടും നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത് നമ്മൾ നോർമൽ വാട്ടറിൽ തന്നെ വാഷ് ചെയ്തെടുത്ത് വീണ്ടും ഇത് തുടയ്ക്കണം കേട്ടോ. തുടച്ച ശേഷം ഏതെങ്കിലും ഒരു ഓയിൽ നമ്മൾ ചെറുതായിട്ട് ഇതിൻ്റെ പുറത്തൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോഴേ അത് ആ ഒരു സ്പൂണിന് ആ ഒരു ഒറിജിനൽ ഷൈനിങ് ഒക്കെ വരും. നമ്മൾ എത്ര നാൾ യൂസ് ചെയ്താലും ഈ ഒരു സംഭവം സ്പൂണൊന്നും കേടാവാൻ പോകുന്നില്ല. അപ്പോൾ ഇതുപോലെ നമ്മൾ ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് എടുത്ത് വെച്ചാൽ നമ്മുടെ സ്പൂണൊക്കെ എപ്പോഴും പുതിയതുപോലെ ഇരിക്കും കേട്ടോ. അപ്പോൾ ആ ഒരു കളർ മാറുന്നതൊക്കെ നമുക്ക് കുറേ മാത്രം ഒന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നില്ലേ? ആ ഒരു ഒറിജിനൽ വാങ്ങിക്കുമ്പോൾ ഉള്ള കളർ വന്നില്ലെങ്കിലും കുറേ മാത്രം ക്ലീൻ ആയിട്ടില്ലേ? അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് വെക്കണേ.